അപ്പോൾ ഇതാ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി ജ്യൂസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് സലാഡൊക്കെ അല്ലേ, ആ ഫ്രൂട്ട് സലാഡിന്റെ ജ്യൂസാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കുമ്പോഴുള്ള ക്ഷീണവും എന്താ പറയുക, നമുക്ക് ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു കുളിർമ വരാനും പറ്റി കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നിങ്ങൾക്ക് എന്തായാലും ഇതിന്റെ രുചി ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിതാ 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അതിന് അതേ കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അതിന് മുന്നേ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഈ പഞ്ചസാര നല്ലോണം അലിഞ്ഞ് വരട്ടെ. അതുപോലെ തന്നെ പാൽ നല്ലോണം തിളച്ച് വരും ചെയ്യട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കൊരു 3 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് വെള്ളത്തിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ആ പാല് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടോ. ഈ സമയത്ത് നമ്മളിത് ആ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. ഇത് നല്ലോണം പെട്ടെന്ന് ഇളക്കിയിട്ടില്ലെങ്കിൽ കട്ട പിടിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഇഷ്ടമാണെങ്കിൽ മിൽക്ക് മെയ്ഡും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്താണെങ്കിലും മധുരം കുറച്ച് കൂടുതലായിട്ട് ഉണ്ടായിക്കോട്ടെ. തണുത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഇതൊന്ന് ലൂസാക്കിയിട്ട് കുടിക്കാൻ പറ്റുകയാണെങ്കിൽ നല്ല തണുത്ത രീതിക്ക് ആക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റ്. അങ്ങനെ ഇത് ഞാനിങ്ങനെ മിക്സാക്കി കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇത് തിളച്ചതിന് ശേഷം നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് കുറച്ച് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. കസ്റ്റാർഡ് മിക്സ് ഒന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും ഇതാ കുറച്ച് ഫ്രൂട്ട്സുകൾ നുറുക്കി വെക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സൊക്കെ ഇഷ്ടം വെച്ചാൽ എന്തും ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ കുറച്ച് ഉറുമാമ്പഴം, മുന്തിരി, ചെറിയ പഴം, ആപ്പിള്, പിന്നെ ഈത്തപ്പഴം ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിക്സ് ഒന്ന് തണുത്ത് ആറി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഇതാ നമ്മൾ നുറുക്കി വെച്ച ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഫ്രൂട്ട്സ് ഇഷ്ടമുണ്ടെങ്കിലും അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല എന്താ സമയം നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ക്ഷീണിച്ചിരിക്കുമ്പോൾ നല്ലോണം കുടിച്ചിട്ട് നല്ല ഫ്രഷ് ആവാൻ പറ്റുന്ന ഒരു ജ്യൂസ് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, നല്ല അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. പിന്നെ ഞാനിതിലേക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൊടുക്കുന്നുണ്ട്, ഉറുമാമ്പഴം ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിലിങ്ങനെ കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ എത്രത്തോളം വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഫ്രൂട്ട്സിന്റെ എന്താ പറയുക, ഈ മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ ഉണ്ടാക്കേണ്ടത്. നമുക്കൊരു കുടിക്കാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. മറ്റേ ഫ്രൂട്ട്സ് സലാഡൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല ടൈറ്റാക്കി അങ്ങനെയാണല്ലോ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് ജ്യൂസിന് പകരം നല്ല ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റുന്ന ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ പിന്നെ കസ്കസും ഒഴിച്ച് കൊടുത്തിട്ട് ഒക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇത് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അത് വേറൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും നല്ലോണം ഒന്ന് തണുപ്പിച്ച് സെറ്റാക്കിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ എന്തായാലും ട്രൈ ആക്കിക്കോളി. നമുക്ക് നല്ലൊരു അടിപൊളി ഹെൽത്തി മിക്സ് ജ്യൂസ് തന്നെ കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സും ഈ ജ്യൂസും പാലും ഒക്കെ നമ്മുടെ ശരീരത്തേക്ക് ചെല്ലുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഫ്രഷായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു ജ്യൂസ് തന്നെ കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഇത് നല്ലോണം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് നോമ്പ് തുറക്കാനാകുമ്പോൾ പുറത്തെടുത്തിട്ട് ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിക്കോളി, അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോയും റംസാൻ റെസിപ്പിയുമായിട്ട് വരുന്നത് വരെയും ഓക്കെ, thank.